മഴക്കാലപൂർവ്വ ശുചീകരണം അന്തിമഘട്ടത്തിലെത്തിയെന്ന് kozhikode കോർപ്പറേഷൻ പറയുമ്പോഴും പ്രധാന ഇടങ്ങളിലെ അവസ്ഥ എന്താണ് എന്ന് നമ്മളത് പരിശോധിക്കാൻ പോവുകയാണ്. kozhikode വലിയങ്ങാടിയിൽ നിന്ന് സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. സിനോജ്, ഗുഡ് ഈവനിങ്. എന്താണ് നിലവിലെ അവസ്ഥ?
Suja Parvathy, good evening. അതായത് kozhikode നഗരസഭ കോർപ്പറേഷൻ ഓരോ വാർഡിലേക്കും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് വേണ്ടി അമ്പതിനായിരം രൂപ വെച്ചാണ് നൽകിയിരിക്കുന്നത്. ആ പണം വെച്ചുകൊണ്ട് ആദ്യഘട്ട ശുചീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങനെ ഞാൻ നിൽക്കുന്ന ഈ Valiyangadi ഉൾപ്പെടുന്ന വാർഡിൽ കിട്ടിയ അമ്പതിനായിരം രൂപ കൊണ്ട് അവർ ശുചീകരിച്ചത് മാനാഞ്ചിറയിലെ ഓവുചാലാണ്. കാരണം നിര ലോഡ് കണക്കിന് മണ്ണുള്ളത് കൊണ്ട് തന്നെ ആ പണം മുഴുവൻ അവിടെ ചിലവഴിക്കേണ്ടി വന്നു. ഇനി മറ്റ് സ്ഥലങ്ങളിലെ ഓവുചാൽ വൃത്തിയാക്കണമെങ്കിൽ ഇനി പണം അനു വീണ്ടും അനുവദിക്കണം. ഞാൻ നിൽക്കുന്ന Valiyangadi എന്ന് പറയുന്നത് അതിപുരാതനമായ ഒരു വ്യാപാര മേഖലയാണ്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന, നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് kozhikode നഗരത്തിൽ വലിയ മഴയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വെള്ളക്കെട്ട് കാണാത്തത്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ വെള്ളക്കെട്ടാണ്. തൊഴിലാളികൾ ഒക്കെ തന്നെ അമ്പത് കിലോൻ്റെ ചാക്ക് അരിയും ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ തന്നെ തലയ്ക്ക് മുകളിൽ എടുത്തു വെച്ച് നടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ളത്. ഈ മേലാപ്പ് കാണാം, മുകളിലേക്ക് നോക്കിയാൽ മേലാപ്പ് കാണാം. ഇത് തൊഴിലാളികൾക്ക് വെയിലേൽക്കാതെ തണലത്ത് നിന്ന് പണിയെടുക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു മേലാപ്പാണ്. ഈ മേലാപ്പിൻ്റെ മുകളിൽ നിന്ന് പൈപ്പ് വഴി വരുന്ന വെള്ളം ഒരു തുള്ളി വെള്ളം പോലെ ഓവുചാൽ വഴി ഒഴുകി പോകാറില്ല. അതിന് കാരണം ചേട്ടാ ബഷീർക്ക, ഇവിടുത്തെ തൊഴിലാളികൾ ചേരുവാണ്, എന്തുകൊണ്ടാണ് ഈ വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാത്തത്?
ഈ ഡ്രൈനേജ് പരിപൂർണമായും മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. താഴത്ത് ബീച്ചിൽ നിന്ന് ആരംഭിച്ച് ചെറുട്ടോട് അവസാനിക്കുന്ന തറ്റം വരെ എണ്ണൂറ്റി അറുപത് മീറ്ററിലായി ഈ ഓവുചാൽ ഒരാളെ രണ്ടാളെ ആഴത്തിൽ ഇവിടെ ഓവുചാലുണ്ട്. പക്ഷെ ആ ഓവുചാൽ മണ്ണടിഞ്ഞ് കിടക്കുകയാണ് പരിപൂർണമായി.
അതായത് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഓവുചാലിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ അടിയിൽ മുഴുവൻ മണ്ണടിഞ്ഞ് കിടക്കുവാണോ? ഈ രണ്ടാൾ
പരിപൂർണമായിട്ട് മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. ഒരു തുള്ളി വെള്ളം ഡ്രൈനേജിൽ കൂടെ മഴ പെയ്താൽ പോവില്ല. സാധാരണ ചെറിയ വീട് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കുറഞ്ഞ രൂപത്തിൽ വെള്ളം വന്നാൽ മാത്രമേ ഒഴുകി പോവുള്ളൂ. ബാക്കി മഴ പെയ്താൽ പരിപൂർണമായിട്ടും റോട്ടിൻ്റെ മുകളിൽ കൂടെയാണ് പോവുക. അതിനകത്ത് വരുന്ന ചളിയും മണലും എല്ലാം റോട്ടുമ്മേൽ അടിഞ്ഞു കിടന്നിട്ട് തൊഴിലാളികൾ തട വഴുതി വീഴുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആ അത് അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് തൊഴിലാളിക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്.
അങ്ങനെ ആള് ആളെ വീണ് പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഒരു ലോറി തൊഴിലാളിക്കും ഒരു ഹെഡ് ലോഡ് ചെയ്യുന്ന തൊഴിലാളിക്കും വീണ് പരിക്കും പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇരുപത് വർഷമായി. കഴിഞ്ഞ കിഷൻ ചന്ദ് കൗൺസിലറായിരുന്ന സമയത്താണ് ഇത് ഒരു പ്രാവശ്യം മാന്തിയിട്ടുള്ളത്. അതിനുശേഷം ഇന്നേ വരെ ഈ ഭാഗത്ത് ഒരു മണ്ണെടുപ്പും നടന്നിട്ടില്ല. കോർപ്പറേഷൻ കഴിഞ്ഞ മൂന്ന് മാസക്കപ്പുറം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും കൂടി കാര്യമായി അതിൻ്റെ ഫയൽ ഫോളപ്പ് ചെയ്യാൻ വാർഡ് കൗൺസിലർക്ക് സാധിക്കാത്തതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ആ ഫണ്ട് ഇവിടെ വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പം kozhikode കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ ടാക്സ് ഇനത്തിൽ വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് kozhikode Valiyangadi. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ഥാപനമുണ്ട് ഈ എണ്ണൂറ്റി അറുപത് മീറ്ററിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ടാക്സ്, അതുപോലെ തൊഴിൽ നികുതി, എല്ലാ വിഭാഗങ്ങളിലുമായിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ kozhikode കോർപ്പറേഷന് വരുമാനം കിട്ടുന്ന ഒരു മേഖല.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു അവഗണന ഇവിടെ ഉണ്ടാകുന്നത്?
ഈ വലിയങ്ങാടിൻ്റെ ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ട് കാര്യമായി മുൻകൈ എടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. വാർഡ് കൗൺസിലറും തയ്യാറാകുന്നില്ല, kozhikode കോർപ്പറേഷനും തയ്യാറാകുന്നില്ല. കാരണം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ. എന്നാൽ ഈ മേഖലക്കകത്ത് വലിയങ്ങാടിയിലെ തൊഴിലാളികളുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി മേലാപ്പ് നിർമ്മിച്ചു തന്നത് kozhikode കോർപ്പറേഷനാണ്. കുടിക്കാനുള്ള കുടിവെള്ളം സ്ഥാപിച്ചു തന്നത്
മേലാപ്പ് വഴി വരുന്ന വെള്ളം ഒഴുകി പോകാനുള്ള സാഹചര്യം.
അതിനുള്ള സജ്ജീകരണമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ.
വ്യാപാരികൾക്ക് പ്രശ്നമുണ്ടോ ഇത് കാരണം? തൊഴിലാളികളൊക്കെ തന്നെ വീഴുന്നുണ്ട് ചാക്കുമായിട്ട് വരും. അപ്പോൾ വ്യാപാരികൾ എന്തൊക്കെയാണ് നേരിടുന്ന പ്രശ്നങ്ങൾ?
ഞങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം ഇവിടെ റോഡിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിലുള്ള സ്ഥാപനത്തിലേക്ക് വണ്ടികൾ പോകുമ്പോൾ വെള്ളം കയറും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചാക്കുകൾ നനഞ്ഞു പോകും. ഇത് നിരന്തരമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും എല്ലാ ഈ വിഭാഗം കോർപ്പറേഷൻ അധികാരികൾക്കും ഞങ്ങൾ രേഖാമൂലം പരാതി നൽകിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വർഷം ശരിയാക്കാൻ പറ്റില്ല. ഇരുപത്തി മൂന്നിലും ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഇരുപത്തി മൂന്നിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാർഡിന് അമ്പതിനായിരം രൂപയാണ് അവർ അനുവദിച്ചത്. അതുകൊണ്ട് അത് ഈ ഇവിടുത്തെ പ്രവൃത്തിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മറ്റു മേഖലയിലേക്ക് പോകാൻ ചെയ്ത് ഒരു പ്രത്യേക പരിഗണന നൽകി ഞങ്ങൾക്ക് ഈ ഓവ് ഈ Valiyangadi തുടക്കം മുതൽ അവസാനം വരെ ക്ലിയർ ചെയ്ത് തരാമെന്ന് ഒരു മൂന്ന് മാസം നാല് മാസം മുമ്പ് ഞങ്ങൾ ഡെപ്യൂട്ടി മേയറേയും പിന്നെ കൗൺസിലർ പിന്നെ എച്ച് ഐ അങ്ങനെ കോർപ്പറേഷൻ അധികാരികളെ ഞങ്ങൾ നിരന്തരം കണ്ടതിൻ്റെ ഫലമായിട്ട് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ ആളെ കോർപ്പറേഷന് അനുവദി
അങ്ങനെ എസ്റ്റിമേറ്റ് എടുത്തിരുന്നു. എസ്റ്റിമേറ്റ് എടുത്ത സമയത്ത് രണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവാകുമെന്ന് പറഞ്ഞു. കാരണം രണ്ട് സൈഡിൽ ഓടേണ്ടത് അത് മുഴുവൻ മണ്ണ് നീക്കണമെങ്കിൽ വലിയ എമൗണ്ട് ചെലവാകുമെന്നാണ് കോർപ്പറേഷൻ പറഞ്ഞത്, വാർഡ് കൗൺസിൽ പറഞ്ഞേക്കുന്നത്.
അല്ല, അത് രണ്ട് സൈഡിൽ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സൈഡിലാണ് ഏറ്റവും കൂടുതൽ മണ്ണടിഞ്ഞിട്ടുള്ളത്. ഇതിന് ഞങ്ങൾ എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത് അഞ്ച് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കോർപ്പറേഷൻ്റെ പരിഗണനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മഴക്കാലം ഇതപ്പോൾ ഈ തുടങ്ങിക്കഴിഞ്ഞു.
മഴ തുടങ്ങി തുടങ്ങിയല്ലോ.
ആ അതെ, ഇനിയും എപ്പോഴാണ് ഇവരിത് പരിഗണിക്കുക എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ മൂന്ന് വർഷമായി നിരന്തരം.
ഇവിടെ കടകളും ഒപ്പം തന്നെ തൊഴിലാളികളാണല്ലോ ഉള്ളത്, വീടുകളൊന്നുമില്ലല്ലോ. അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. കാരണം വീടുകൾ ജനവാസ മേഖലയിലേക്കാണ് ഫണ്ടൊക്കെ പോകാറുള്ളത്.
കാര്യമായിട്ട് ഈ അറുപതാം വാർഡിന് കിട്ടുന്ന അറുപത്തൊന്നാം വാർഡിന് കിട്ടുന്ന ഈ ഓവുചാല് ക്ലീനിങ്ങിനുള്ള പൈസ പരിപൂർണമായും ജനങ്ങൾ താമസിക്കുന്ന മേഖലക്കകത്താണ് കൂടുതൽ ചെലവഴിയുന്നത്. ഈ എന്നാൽ ഏറ്റവും കൂടുതൽ കോർപ്പറേഷന് വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് Valiyangadi. കാരണം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ഥാപനങ്ങളുണ്ട് ഈ എണ്ണൂറ്റി അറുപത്.
വരുമാനം കൂടുതൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഫണ്ട് ചെലവഴിക്കുന്നില്ല.
ഒരു അഞ്ച് പൈസ കാര്യമായ ഒരു ഫണ്ട് ശാശ്വത പരിഹാരത്തിനായിട്ടുള്ള ഒരു നിർദ്ദേശം ആ മണ്ണെടുക്കുന്ന കാര്യത്തിൽ kozhikode കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന്.
ചേട്ടൻ സി I ടിക്കാരനാണെന്ന് തോന്നുന്നല്ലോ, പാർട്ടി തലത്തിലൊന്നും പറഞ്ഞു നോക്കിയില്ലേ?
അത് അത് വേറെ, രാഷ്ട്രീയം വേറെ. ഇത് നമ്മളുടെ ഒരു പ്രധാന തൊഴിലെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അതൊരു വല്ലാത്ത പ്രശ്നം. അൻപത് കിലോ അറുപത്തഞ്ച് കിലോ തൊഴിൽ തലയിൽ വെച്ച് ഈ ചളിയിലൂടെ നീന്തി കിടക്കുക എന്ന് പറഞ്ഞാൽ കടൽ കിടക്കുന്നതിൻ്റെ മേനിയാണ്. അപ്പോൾ അത് വലിയ പ്രയാസം തൊഴിലാളിക്കുണ്ട്. ആ പ്രയാസം അധികാരികളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായും തൊഴിലാളി.
ഓക്കെ.
കൂടുതൽ തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. എങ്ങനെ ചേട്ടാ, ബുദ്ധിമുട്ടാണോ?
ഓക്കെ, ഏതായാലും സുജയ പാർവതി, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. രണ്ട് ലക്ഷത്തിലധികം, അതായത് മിനിമം അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ ഒരു കിലോമീറ്ററോളം വരുന്ന ഈ വലിയങ്ങാടിയിലെ ഓവുചാലിലെ മണ്ണെടുത്ത് നീക്കാൻ കഴിയുള്ളൂ. ഇവിടുത്തെ ഈ ഓവുചാലിന് ഒന്നര ആൾ അല്ലെങ്കിൽ രണ്ടാൾ ഉ- ഉയരത്തിൽ താഴ്ചയുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. പക്ഷേ അവിടുത്തെ മണ്ണെടുത്ത് മാറ്റിയിട്ട് ഇരുപത് വർഷത്തോളമാകുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണം ഒരിക്കലും ഇവിടെ നടക്കാറില്ല. നഗരത്തിൽ ഏറ്റവും കൂടുതൽ വരുമാന നികുതി ഇനത്തിൽ വരുമാനം ലഭിക്കുന്ന ഒരു അങ്ങാടിയാണ് Valiyangadi. പക്ഷേ അവിടുത്തെ മഴക്കാലപൂർവ്വ ശുചീകരണം ഒരിക്കലും നടക്കാറില്ല എന്നാണ് ഇവിടുത്തെ വ്യാപാരികളും തൊഴിലാളികളും പറയുന്നത്.
Okay, thank you. Sinoj Thomas ആണ്. എന്തായി വലിയങ്ങാടിയിലെ മഴക്കാലപൂർവ്വ ശുചീകരണം? കോർപ്പറേഷൻ അവകാശപ്പെടുന്നത് പോലെ അല്ല കാര്യങ്ങൾ. കോർപ്പറേഷൻ ഇത് കാണണം, ഇതിൽ ഇടപെടണം, നടപടി എടുക്കണം, എത്രയും പെട്ടെന്ന് അതൊന്ന് പൂർത്തിയാക്കണം. കാരണം മനുഷ്യരെ ബാധിക്കുന്ന വിഷയമല്ലേ. അതിൽ നമ്മൾ തൊലിപ്പുറത്തൊരു ചികിത്സ നടത്തിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ താഴത്തിലേക്ക് ഇറങ്ങി നടത്തേണ്ട സർജറി ആണെങ്കിൽ അത് തന്നെ ചെയ്യണം. നന്നായി തുന്നിക്കെട്ടി തന്നെ നല്ല സർജറി ചെയ്യണം.
<laughs>